അമൃതപുരിയിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഗണേശോത്സവം സമുചിതമായി ആഘോഷിച്ചു. അമൃത വിശ്വവിദ്യാപീഠം, അമൃതപുരി ക്യാമ്പസ്, ആയുർവേദ മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര അമൃതപുരി ആശ്രമത്തിൽ സംഗമിച്ചു. ആശ്രമ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ അമ്മ ഗണേശ വിഗ്രഹങ്ങൾക്ക് പുഷ്പാർച്ചന നടത്തുകയും വിശ്വശാന്തി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഘോഷയാത്രയിലും പ്രാർത്ഥനയിലും വിദേശികളുൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അമൃതപുരിയിലെ കടപ്പുറത്ത് ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തതോടെ പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന ഗണേശോത്സവം സമാപിച്ചു. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച മാതാ അമൃതാനന്ദമയി മഠം. തമിഴ്നാട്ടിലെ മധുര ജില്ലയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യമായി ചെക്കപ്പും രോഗനിർണയത്തിനുള്ള സൗകര്യവും ഒരുക്കിയാണ് ക്യാമ്പ് പ്രവർത്തിച്ചത്. ഇവർക്കുള്ള മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. പ്രാദേശിക ആരോഗ്യ പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. മുൻകാലങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ മാതാ അമൃതാനന്ദമയി മഠം മെഡിക്കൽ ക്യാമ്പുകൾ വിജയകരമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി മഠം സംഘടിപ്പിച്ച ഇരുന്നൂറ്റി അറുപത്തിയൊന്നാമത് മെഡിക്കൽ ക്യാമ്പായിരുന്നു ഇത്. മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷമാണ് ഓണമെന്നും പൊയ്പോയ ഒരു നല്ല ഭൂതകാലത്തിന്റെ ഓർമ്മകളും വർത്തമാനത്തിന്റെ ആഹ്ലാദവും ഭാവിയെക്കുറിച്ചുള്ള മോഹന സങ്കല്പങ്ങളും അതിലുണ്ടെന്നും അമ്മ. തിരുവോണദിനത്തിൽ ആശ്രമത്തിൽ നടന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി തിരുവോണ സന്ദേശം നൽകുകയായിരുന്നു അമ്മ. ദുഃഖങ്ങളുടെ നടുവിൽ സന്തോഷം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും അമ്മ തന്റെ തിരുവോണ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ആഘോഷത്തോടനുബന്ധിച്ച് ആശ്രമത്തിലെ ബ്രഹ്മചാരിണികളും സ്വാമിനിമാരും ചേർന്ന് അവതരിപ്പിച്ച രാമായണത്തിന്റെ ദൃശ്യാവിഷ്കാരം വേറിട്ട കാഴ്ചയായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്നൂറോളം ഭക്തർ ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര, ആശ്രമത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തോടനുബന്ധിച്ച് വൈക്കം ടി വി പുരം അമൃത സ്വാശ്രയ സംഘം അമൃതശ്രീ ക്ലസ്റ്ററിലെ മുഴുവൻ അംഗങ്ങൾക്കും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. T V Puram A K D ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി ഹരിഹരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പത്ത് കിലോ അരി ഉൾപ്പെടെ പതിനൊന്ന് ഇനങ്ങളടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ കിറ്റുകൾ ഏറ്റുവാങ്ങി. വൈക്കം മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരിണി നൈവോദ്യാമൃത ചൈതന്യ, അമൃതശ്രീ ജില്ലാ കോർഡിനേറ്റർ കെ എസ് ലെനിൻ, സന്ധ്യ വിനോദ്, അഖില എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അമ്മയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തിരുമണിവങ്കിടപുരത്തെ അമ്മയുടെ മക്കളാണ് കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് മുൻകൈയെടുത്തതെന്ന് ബ്രഹ്മചാരിണി നൈവേദ്യാമൃത ചൈതന്യ പറഞ്ഞു. അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനം സേവനത്തിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷമാക്കി അമൃതപുരി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു ആഘോഷം. രാവിലെ അഞ്ചിന് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ലളിതാ സഹസ്രനാമ അർച്ചന നടന്നു. രാവിലെ ഏഴ് മുപ്പതോടെ ആശ്രമത്തിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സത്സംഗം ആരംഭിച്ചു.
Once I asked Amma, Amma, how is it possible for you to perform which is seemingly impossible? Things that are seemingly impossible, how is it possible for you to perform them, to do them so effortlessly? That was my question. And Amma's answer was, how are you not able to do it effortlessly?
തുടർന്ന് ഒൻപത് മണിയോടെയാണ് തന്നെ കാത്തിരുന്ന ഭക്തസഹസ്രങ്ങൾക്ക് മുന്നിലേക്ക് പുഞ്ചിരി തൂകി അമ്മ ജന്മദിനാഘോഷ വേദിയിലേക്കെത്തിയത്. തുടർന്ന് സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ ഗുരുപാദുക പൂജ നടന്നു. അതിനെ തുടർന്ന് അമ്മ ജന്മദിന സന്ദേശം നൽകി.
ഒരു പ്രാർത്ഥനയുണ്ട്. എല്ലാ രാജ്യങ്ങളിലും സംസ്കാരങ്ങളിലും വിശ്വാസങ്ങളിലും പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണത്. ജനങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടാകട്ടെ. ഭരണാധികാരികൾ ന്യായമായ മാർഗത്തിലൂടെ ലോകത്തെ ഭരിക്കട്ടെ. സകല ജീവരാശികൾക്കും സുഖം ഭവിക്കട്ടെ. അറിവും വിവേകമുള്ളവരും സത്യത്തിന്റെ മാർഗത്തിൽ ചരിക്കുന്നവരും സുഖമായിരിക്കട്ടെ. യഥാസമയം മഴയും വെയിലും ലഭിക്കട്ടെ. ഭൂമി സസ്യങ്ങളാൽ പുഷ്ടിപ്പെടട്ടെ. നിർധനർ സമ്പന്നരായി തീരട്ടെ. അറിവുള്ളവര് നിർഭയരായി തീരട്ടെ. അങ്ങനെ ലോകത്തിന് മുഴുവൻ സുഖം ലഭിക്കട്ടെ.
നിർഭയത്വത്തിൽ നിന്നാണ് യഥാർത്ഥ സ്നേഹം ജനിക്കുന്നതെന്നും ആ സ്നേഹത്തിൽ നിന്നാണ് നന്മയുടെ തിളക്കമുള്ള സൃഷ്ടികൾ ഉണ്ടാകുന്നതെന്നും അമ്മ ജന്മദിന സന്ദേശത്തിൽ പറഞ്ഞു. സ്വാർത്ഥതയെന്നത് ഭയമാണ്. അത് നമ്മുടെ ഊർജത്തെ മുഴുവൻ ഊറ്റിക്കുടിച്ച് നമ്മെ തളർത്തി ബലഹീനരും നിസ്സഹായരുമാക്കുമെന്നും യുദ്ധങ്ങളുടെയും അവസാനമില്ലാത്ത പകപോക്കലിന്റെയും തുടർക്കഥയ്ക്ക് പകരം ക്ഷമയുടെയും സ്നേഹത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ഭാവവും പ്രവൃത്തിയും എല്ലായിടത്തുനിന്നും ഉയരട്ടെയെന്നും അമ്മ കൂട്ടിച്ചേർത്തു. തുടർന്ന് അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ഭജനയും വിശ്വശാന്തി പ്രാർത്ഥനയും നടന്നു. അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തിൽ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായ വയനാടിനെ കൈപിടിച്ചുയർത്താൻ മാതാ അമൃതാനന്ദമയി മഠം പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ചു.
പതിനഞ്ച് കോടി രൂപയുടെ ഒരു പാക്കേജ് വയനാടിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അവിടെ പ്രധാനമായിട്ടും ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം. അപ്പോൾ ഈ പതിനഞ്ച് കോടി പ്രധാനമായും ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു.
ദുരന്തത്തിലെ അതിജീവിതർക്ക് കൈത്താങ്ങാകുന്നതിനൊപ്പം ദുരന്ത സാധ്യതാ മേഖലകളിൽ പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി ഭാവിയിൽ കുറയ്ക്കാനുതകുന്ന സംവിധാനങ്ങൾ സ്ഥാപിക്കുവാനും ഈ തുക വിനിയോഗിക്കും. അമൃത സർവകലാശാലയുടെ സഹായത്തോടെ മാതാ അമൃതാനന്ദമയി മഠം കാലാവസ്ഥാ വ്യതിയാനം മൂലം കനത്ത പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കാവുന്ന വയനാടിന്റെ പരിസ്ഥിതി ലോല മേഖലകളിൽ ജനങ്ങൾക്ക് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്ന ശാസ്ത്രീയ സംവിധാനം സ്ഥാപിക്കും. കേരള സർക്കാർ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സംവിധാനം സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കും. വയനാടിന്റെ ഈ കറുത്ത നാളുകൾക്ക് സമാനമായി ഇനി മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കാൻ ഈ സംവിധാനം സഹായകരമാകുമെന്നാണ് മാതാ അമൃതാനന്ദമയി മഠം വിശ്വസിക്കുന്നത്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അമൃതകീർത്തി പുരസ്കാരത്തിന് പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ അർഹനായി. ഒരു ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി അൻപത്തിയാറ് രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അമ്മയുടെ എഴുപത്തിയൊന്നാം പിറന്നാൾ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ വി മധുസൂദനൻ നായർ പുരസ്കാരം ഏറ്റുവാങ്ങി. ലോകത്തിനു മുന്നിൽ ഇനിയും സ്നേഹത്തിന്റെ മഹാഭാഷ്യങ്ങൾ പറഞ്ഞുകൊടുക്കുവാൻ വറ്റാത്ത സ്നേഹത്തിന്റെ ഉറവിടമായി അമ്മ നമ്മളോടൊപ്പം എന്നുമുണ്ടാകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് മറുപടി പ്രസംഗത്തിൽ വി മധുസൂദനൻ നായർ പറഞ്ഞു. ആത്മാർത്ഥതയോടെ താൻ ചെയ്ത അക്ഷരകർമ്മങ്ങൾക്ക് ഈ അംഗീകാരം തന്നതിന് താൻ എല്ലാവരുടെയും മുന്നിൽ ശിരസ് നമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം സെന്റ് സേവ്യേഴ്സ് കോളേജിൽ മലയാള വിഭാഗം പ്രൊഫസറും അധ്യക്ഷനുമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗം, കേരള സാഹിത്യ അക്കാദമി ഭരണസമിതി അംഗം, കേന്ദ്ര നവോദയ വിദ്യാലയ ഭരണസമിതി അംഗം, കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വൈദിക ദാർശനിക ആശയങ്ങളെ നൂതന ബിംബങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ശൈലിയിലൂടെയും സൗന്ദര്യവത്താക്കുന്ന രചനാ പാടവത്തിനാണ് പുരസ്കാരമെന്ന് മാതാ അമൃതാനന്ദമയി മഠം ട്രസ്റ്റി സ്വാമി തുര്യാമൃതാനന്ദപുരി പറഞ്ഞു. ആധ്യാത്മിക വൈജ്ഞാനിക ശാസ്ത്ര രംഗങ്ങളിലെ പ്രഗത്ഭർക്ക് രണ്ടായിരത്തിയൊന്ന് മുതൽ അമൃതകീർത്തി പുരസ്കാരം നൽകി വരുന്നുണ്ട്. സ്വാമി അമൃതസ്വരൂപാനന്ദപുരി അധ്യക്ഷനും doctor K S Radhakrishnan, doctor Lakshmikumari, Shri P Narayanakurup, Swami Turiyamritanandapuri എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മിറ്റിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. അമൃത വിശ്വവിദ്യാപീഠം ചെന്നൈ ക്യാമ്പസിൽ നടന്ന രണ്ടാമത് ബിടെക് ബിരുദദാന സമ്മേളനത്തിൽ അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ council chairman professor T G Sitaram മുഖ്യാതിഥിയായി. ലോകത്തിന്റെ പ്രതീക്ഷ വിദ്യാർത്ഥികളിൽ അർപ്പിതമാണെന്ന് ചടങ്ങിൽ വീഡിയോ സന്ദേശത്തിൽ അമ്മ പറഞ്ഞു. പഠിച്ച കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനുള്ള അമൂല്യമായ അവസരങ്ങൾ ആരും കാണാതെ പോകരുത്. സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ ലോകനന്മയ്ക്കായി നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നുകൂടി ചിന്തിക്കണമെന്നും അമൃത വിശ്വവിദ്യാപീഠം ചാൻസലർ കൂടിയായ അമ്മ വീഡിയോ സന്ദേശത്തിലൂടെ വിദ്യാർത്ഥികളോട് പറഞ്ഞു. തങ്ങളുടെ വളർച്ചയ്ക്കാവശ്യമായ എല്ലാം നൽകുന്ന പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഈശ്വരനോടുള്ള കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ സാധിക്കുമെന്ന് ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മാതാ അമൃതാനന്ദമയി മഠം ട്രഷറർ സ്വാമി രാമകൃഷ്ണാനന്ദപുരി വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. Mahindra and Mahindra vice president doctor Shankar Venugopal വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ അമൃത വിശ്വവിദ്യാപീഠം registrar doctor K Sankaran, school of engineering dean doctor Shashankan Ramanathan, Amrita school of engineering and computing Chennai campus principal doctor V Jayakumar എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ബിടെക് വിഭാഗത്തിലെ മുന്നൂറിലേറെ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ബിരുദം സമ്മാനിച്ചു. ക്യാമ്പസ് തലത്തിൽ ഒന്നാമതെത്തിയവർക്കുള്ള മെഡലുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Amrita centre for wireless network and ആപ്ലിക്കേഷൻസിലെ doctor Manisha രമേശിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം മേപ്പാടി, പൊഴുതന, വൈത്തിരി ഉൾപ്പെടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ അടുത്തിടെ സന്ദർശിച്ചിരുന്നു. സർവകലാശാലയുടെ ചാൻസലറായ അമ്മ അയച്ച സംഘം സൈറ്റ് നിർദ്ദിഷ്ട മണ്ണിടിച്ചിലിന്റെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വിന്യസിക്കുന്നതിനുള്ള നിർണായക മേഖലകൾ തിരിച്ചറിയാൻ വേണ്ട പ്രാഥമിക വിലയിരുത്തൽ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായ ആറ് കിലോമീറ്ററോളം ദൂരമാണ് സംഘം ഇതിനായി സഞ്ചരിച്ചത്. ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതിന് മുന്നേ മുന്നറിയിപ്പ് നൽകുന്നതിനും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുന്നതിന് തയ്യാറെടുക്കുന്നതിനുമാണ് സംവിധാനം സഹായകമാകുന്നത്. ലാൻഡ്സ്ലൈഡ് റിസ്ക് റിഡക്ഷനിലെ വേൾഡ് സെന്റർ ഓഫ് എക്സലൻസ് എന്ന പദവി ഉൾപ്പെടെ അമൃതയുടെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര അംഗീകാരം നേടിയിട്ടുണ്ട്.
സ്വച്ഛ സാഗർ സുരക്ഷിത് സാഗർ. ആലപ്പാട് വെള്ളനാതുരുത്ത് ബീച്ച് ശുചീകരിച്ച് Amrita School for Sustainable Future UNESCO ചെയറിന്റെയും അമൃത യുവധർമ്മധാരയുടെയും വോളണ്ടിയർമാർ. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ സ്വച്ഛ സാഗർ സുരക്ഷിത് സാഗർ ക്യാമ്പയിന്റെ ഭാഗമായാണ് ബീച്ച് ശുചീകരണം സംഘടിപ്പിച്ചത്. സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും സമുദ്ര സംരക്ഷണത്തിന്റെയും ഭാഗമായി നടത്തുന്ന ദേശീയതല ക്യാമ്പയിനാണ് സ്വച്ഛ സാഗർ സുരക്ഷിത് സാഗർ. അമൃത യുവധർമ്മധാരയുടെയും അമൃത സ്കൂൾ ഫോർ സസ്റ്റൈനബിൾ ഫ്യൂച്ചറിന്റെയും ഭാഗമായി നൂറിലധികം വോളണ്ടിയർമാർ ശുചീകരണത്തിൽ പങ്കാളികളായി. ആലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, മെമ്പർമാരായ ഉദയകുമാരി, സുജിമോൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപകരായ Doctor Ravishankar, Doctor Sabarinath S, Doctor Vijay, Doctor Sivapratap, Doctor Shruti, Doctor Puneetha, Doctor Vinod തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. രാവിലെ ആരംഭിച്ച ശുചീകരണ പ്രവർത്തനത്തിൽ രണ്ടു മണിക്കൂറുകൾ കൊണ്ട് പതിമൂന്ന് ചാക്ക് പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് പഞ്ചായത്തിന് കൈമാറി. സുസ്ഥിര വികസനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതിനെക്കുറിച്ചും Amrita School of Sustainable Future principal Doctor Ravishankar സംസാരിച്ചു. അമൃത വിശ്വവിദ്യാപീഠത്തിന് കീഴിലെ School of Medicine, School of Pharmacy, College of Nursing, School of Allied Health Science, School of Dentistry, School of Business, School of Nano Science and Molecular Energy എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് ബിരുദങ്ങൾ സമ്മാനിച്ചത്. കാഠ്മണ്ഡു സർവകലാശാല ഡീൻ ഡോക്ടർ മനോജ് ഹുമഗെയിൻ ബിരുദദാന ചടങ്ങിലെ മുഖ്യാതിഥിയായി. യോഗ, ധ്യാനം എന്നിവ മാനസിക ശാരീരിക ആരോഗ്യ പരിപാലനത്തിന് ഫലപ്രദമായ മാർഗമായി ലോകം അംഗീകരിച്ചത് ഇന്ത്യയുടെ നേട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേപ്പാളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ വീടാണ് ഇന്ത്യയെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യരംഗത്തെ സംയുക്ത പഠനം, ഗവേഷണം എന്നീ മേഖലകളിൽ ഇന്ത്യ നേപ്പാൾ ബന്ധം സുദൃഢമാണെന്നും ഡോക്ടർ മനോജ് ഹുമഗെയിൻ വ്യക്തമാക്കി. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിവിധ കോഴ്സുകളിൽ റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകളുടെ വിതരണവും പി എച്ച് ഡി പൂർത്തിയാക്കിയ ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. Ernst and Young associate director Jeevan Sasidharan ചടങ്ങിൽ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ വിജയികളായവർക്ക് അമൃത വിദ്യാലയത്തിന്റെ ആദരം. അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയതലത്തിൽ എട്ടാം സ്ഥാനവും നേടിയ മാസ്റ്റർ ബ്രെയിൻ ടീം അംഗങ്ങളായ പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ Nived R Praveen, B Vinayak, S Akash എന്നീ വിദ്യാർത്ഥികൾക്കും സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള അധ്യാപിക Deepika, A T L mentor Prabhu Vignesh എന്നിവർക്കും അഡോളസെൻഷ്യോ വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് ദേശീയ അംഗീകാരം നേടിയ ഭവ്യശ്രീ സുരവജാലയ്ക്കുമാണ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് അനുമോദനം നൽകിയത്. കർണാടക സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് principal secretary Ritesh Kumar Singh I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി. അമൃത എ ഹട്സ് ഡെപ്യൂട്ടി ഡയറക്ടറും അമൃത T B I chief operating ഓഫീസറുമായ doctor Snehal Shetty ചടങ്ങിൽ അതിഥിയായി. അതിഥികൾ ചേർന്ന് വിജയികൾക്ക് അനുമോദനം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ച Ritesh Kumar Singh I A S അവരുടെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി. പുതിയകാവ് അമൃത വിദ്യാലയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീ ചരണാമൃത പ്രാണ സ്വാഗതവും അധ്യാപിക രജിത നന്ദിയും പറഞ്ഞു. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടി ഗംഭീരമായ ഓണാഘോഷം സംഘടിപ്പിച്ച് അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസ്. വൈവിധ്യമായ ആഘോഷങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉൾപ്പെടുത്തിയപ്പോൾ ക്യാമ്പസിലെ ഓണാഘോഷം വേറിട്ട കാഴ്ചയായി. ആവേശഭരിതമായ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി ആരംഭിച്ച ഓണാഘോഷത്തോടനുബന്ധിച്ച് തിരുവാതിര, വടംവലി, പൂക്കള മത്സരം, ഓണസദ്യ എന്നിവ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും ജീവനക്കാരും ചേർന്ന് ഒരുപോലെ അവിസ്മരണീയമാക്കി തീർത്ത ഓണാഘോഷം സ്വദേശവാസികൾക്ക് കൗതുക കാഴ്ചയായി. സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് കോയമ്പത്തൂർ അമൃത വിശ്വവിദ്യാപീഠം ഇന്ത്യൻ റെയിൽവേയുമായി സഹകരിച്ച് എട്ടിമടൈ റെയിൽവേ സ്റ്റേഷനിൽ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ഹരിതഭാരതം ശുചിത്വ ഭാരതം എന്ന മുദ്രാവാക്യവുമായി ആരംഭിച്ച ഉദ്യമത്തിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, റെയിൽവേ ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കാളികളായി. പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈ നടീൽ, ശുചീകരണ റാലി, ശുചിത്വ പ്രതിജ്ഞ എന്നിവ സംഘടിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ ചുമരുകൾ വിദ്യാർത്ഥികളും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് രാജ്യത്തിന്റെ ശുചിത്വത്തെയും സുസ്ഥിരതയെയും പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി. ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ഇന്ത്യൻ റെയിൽവേ വിതരണം ചെയ്തു. ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി അമൃത ആശുപത്രിയിൽ വാക്കത്തോണും സൗജന്യ ഹൃദയ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഹൃദയത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ഹൃദയസംബന്ധമായ അസുഖങ്ങൾ തടയുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുന്നത് ലക്ഷ്യമിട്ടാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. വാക്കത്തോണും സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും gastroenterology clinical associate professor doctor Priya Nair ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി ഹൃദയാരോഗ്യ പരിശോധനകളും കൊച്ചി അമൃത ആശുപത്രിയിൽ സംഘടിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് വ്യക്തികൾക്ക് രക്തപരിശോധനകളും സ്കാനിംഗും സൗജന്യമായി നടത്തുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കണ്ണിന്റെ റെറ്റിനയുടെ സ്കാനുകൾ വിശകലനം ചെയ്ത് ഹൃദ്രോഗ സാധ്യത വിലയിരുത്താനുള്ള പരിശോധനയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
കാർഡിയോളജി വിഭാഗം മേധാവി doctor Rajesh Thachathodiyil, clinical associate professor doctor Saritha Shekhar എന്നിവർ ഹൃദയദിന സന്ദേശങ്ങൾ നൽകി. Centre for Excellence in Cardiac സയൻസസിലെ ഡോക്ടർമാർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടെ നൂറ്റമ്പതിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. I C M ആറിന് കീഴിൽ കൊച്ചി അമൃത ആശുപത്രിയുടെ സഹകരണത്തോടെ കോട്ടഗിരി മെഡിക്കൽ ഫെലോഷിപ്പ് മിഷൻ ആശുപത്രിയിലാണ് ടെലി സ്ട്രോക്ക് മെഡിസിൻ സംവിധാനം പ്രവർത്തനമാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ത്രിദിന മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറോളം വനവാസികളാണ് പങ്കെടുത്തത്. ഗ്രാമീണ മേഖലകളിൽ സ്ട്രോക്ക് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് I C M R project telemedicine telestroke സംവിധാനം പ്രവർത്തനമാരംഭിച്ചത്. Kotagiri Medical Fellowship Medical Officer Doctor Tony Abraham Thomas, C M C Vellore Neuro Science വിഭാഗം മേധാവി ഡോക്ടർ സഞ്ജിത്ത് ആരോൺ, കൊച്ചി അമൃത ആശുപത്രിയിലെ നാഷണൽ ടെലിസ്ട്രോക്ക് വിഭാഗം മേധാവി ഡോക്ടർ വിവേക് നമ്പ്യാർ എന്നിവർ ചേർന്ന് ടെലിമെഡിസിൻ സംവിധാനം ഉദ്ഘാടനം ചെയ്തു. അമൃത ആശുപത്രി P H D scholar Ashiq Vijayan, Amrita telemedicine system administrator Rajeesh എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തെ ഗ്രാമങ്ങളിലും തേയില എസ്റ്റേറ്റ് പ്രദേശങ്ങളിലും വനവാസി ഊരുകളിലും ടെലിമെഡിസിൻ സ്ട്രോക്ക് ബോധവൽക്കരണ പരിപാടികൾ, സ്ട്രോക്ക് രോഗികൾക്കായി ഫോളോ അപ്പ് ക്ലിനിക്കുകൾ, ത്രോംബോളിസിസ് സ്ട്രോക്ക് ക്ലിനിക്കുകൾ എന്നിവയുൾപ്പെടെയുള്ള സേവനങ്ങൾ ഓൺലൈനായി നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പോഷകാഹാര വാരാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിലെ പോഷകാഹാരം വിലയിരുത്തുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള സംരംഭം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ന്യൂട്രീഷൻ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ, അമൃത വിദ്യാലയം കൊച്ചി, കുന്നുംപുറം ഗവൺമെന്റ് ഹൈസ്കൂൾ എന്നിവയുൾപ്പെടെയുള്ള പ്രാദേശിക സ്കൂളുകളിൽ സന്ദർശനം നടത്തി. അധ്യാപകരുമായും വിദ്യാർത്ഥികളുമായും നേരിട്ട് സംസാരിച്ച ക്ലിനിക്കൽ ന്യൂട്രീഷൻ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സ്കൂൾ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണത്തിന്റെ വൈവിധ്യം, പോഷക സന്തുലിതാവസ്ഥ എന്നിവ വിലയിരുത്തി. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ഉൾപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും പഴകിയ ഭക്ഷണങ്ങളും അനാരോഗ്യകരമായ ലഘുഭക്ഷണങ്ങളും ഒഴിവാക്കുന്നതിനുള്ള വഴികളും ദൈനംദിന ഭക്ഷണത്തിന്റെ പോഷകസാന്ദ്രത മെച്ചപ്പെടുത്തുന്നതിന് എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്ന ഭക്ഷണരീതികളും വിദഗ്ധർ കുട്ടികളുമായി പങ്കുവച്ചു. സന്ധിവാതം ബാധിച്ച് ചികിത്സയിലായിരുന്ന സന്തോഷ് റാണി എന്ന രോഗിയിലാണ് ആദ്യത്തെ Mako robotic total knee surgery, Mako robotic മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. താരതമ്യേന കുറഞ്ഞ വേദനയോടെ വേഗത്തിൽ സുഖം പ്രാപിക്കുന്ന ശസ്ത്രക്രിയാ രീതിയാണ് Mako robotic total knee surgery. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സന്തോഷ് റാണി പൂർണ്ണ ആരോഗ്യവതിയാണെന്നും ഉടൻ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങാൻ സാധിച്ചുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. റോബോട്ടിക് ആർത്രോപ്ലാസ്റ്റി പ്രോഗ്രാമിന്റെ ഭാഗമായി മാക്കോ റോബോട്ടിക് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് പുറമെ ഇടുപ്പ് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കും അമൃത ഹോസ്പിറ്റൽ സജ്ജമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
നാഷണൽ ക്വാളിറ്റി ഓഫ് കെയർ നെറ്റ്വർക്കിന്റെയും N Q O C N telemedicine society of ഇന്ത്യയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച കോൺഫറൻസിൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഗുണനിലവാരവും രോഗികളുടെ സുരക്ഷയും വിശകലനം ചെയ്തു. ഫരീദാബാദ് അമൃത ഹോസ്പിറ്റലിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം secretary Punya Salila Srivastava, air marshal Rajesh Vaidya, lieutenant general doctor Daljit Singh, doctor Girdhar Gyani, doctor Atul Kochhar എന്നിവരുൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു. രാജ്യത്തുടനീളമുള്ള ആരോഗ്യ പരിരക്ഷാ നിലവാരവും രോഗികളുടെ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിന് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകാൻ കോൺഫറൻസിലൂടെ കഴിഞ്ഞുവെന്ന് സഭ വിലയിരുത്തി. സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായ ഓണം ആഘോഷിച്ച് ഫരീദാബാദ് അമൃത ഹോസ്പിറ്റൽ. പരമ്പരാഗത ഡിസൈനുകളും പൂക്കളങ്ങളും കൊണ്ട് അലങ്കരിച്ച ആശുപത്രി പരിസരം പ്രദേശവാസികൾക്ക് വേറിട്ട കാഴ്ചയായി. ജീവനക്കാരെയും രോഗികളെയും സന്ദർശകരെയും ഒരുപോലെ പങ്കെടുപ്പിച്ചു നടത്തിയ ആഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി പരമ്പരാഗത സംഗീതവും നൃത്തപരിപാടികളും സംഘടിപ്പിച്ചു. ഓണം ഐക്യത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ആത്മാവിനെ ഉയർത്തിക്കാട്ടുന്ന ഉത്സവമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തിയ ആഘോഷം എല്ലാവർക്കും അവിസ്മരണീയമായ ദിവസമായി മാറ്റി. ക്യാൻസർ ചികിത്സയ്ക്ക് അത്യാധുനിക കാർട്ടി സെൽ തെറാപ്പിക്കായി പുതിയ സെന്റർ തുടങ്ങാനൊരുങ്ങി ഫരീദാബാദ് അമൃത ഹോസ്പിറ്റൽ. തദ്ദേശീയമായി കാർട്ടി സെൽ ആരംഭിക്കുന്നതിലൂടെ ചികിത്സാ ചിലവ് വിദേശ രാജ്യങ്ങളിൽ ഉള്ളതിനേക്കാൾ പത്തിലൊന്ന് മാത്രമായി കുറയ്ക്കാൻ സാധിക്കുമെന്നതാണ് സെന്ററിന്റെ പ്രത്യേകത. ഉത്തരേന്ത്യയിൽ ആദ്യമായാണ് ഒരാശുപത്രി കാർട്ടി സെൽ തെറാപ്പിക്കായി പുതിയ സെന്റർ ആരംഭിക്കുന്നത്. B cell lymphoma, acute lymphoblastic leukaemia തുടങ്ങിയ രക്താർബുദങ്ങൾക്കുള്ള ഫലപ്രദമായ നൂതന ചികിത്സാ രീതികളിലൊന്നാണ് CAR T cell therapy. CAR T cell തെറാപ്പിയുടെ സാധ്യത വിപുലീകരിക്കുവാനും മൈലോമ, സോളിഡ് ട്യൂമറുകൾ, സ്വയം രോഗപ്രതിരോധ രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ വിപുലീകരിക്കുന്നതിനും നൂതന ജീൻ, സെൽ തെറാപ്പി എന്നിവയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുവാനും അമൃത ഹോസ്പിറ്റൽ ഈ സെന്ററിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.